അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. സൽമാനു ഫിൽ ഹഖീഖ النور مبتسما يمضي إلى الله قلبا طاهرا حليما في خندق حين خاف القوم شدتها سلمان جاء بفكر صان واهتكما يا نور فارس في الإسلام منزله في القرب من طه سما ومن هزما يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. ഏറ്റവും പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുചരന്മാർ സഹിച്ചിരിക്കുന്ന വേദനകളുടെ യാതനകളുടെ ചരിത്രങ്ങൾ നാം പറഞ്ഞുപോയി പലരുടെയും. അതിൽ പ്രധാനപ്പെട്ട ഒരു സ്വഹാബിയാണ് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയങ്കരനായ സ്വഹാബിയായിരുന്ന സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു. ജീവിതത്തിൽ ഒരുപാട് വേദനകളും യാതനകളും സഹിച്ച് സത്യമന്വേഷിച്ചുകൊണ്ട് അതിലെത്തിച്ചേരുന്നത് വരെ അതിനു വേണ്ടിയുള്ള കഠിനാധ്വാനം ചെയ്ത് അതിൽ നിന്ന് ഒരു അണുമണി തൂക്കം പോലും പുറകോട്ട് പോവാതെ അതിലെത്തിച്ചേരുന്നത് വരെ വേദനകൾ സഹിച്ച സ്വഹാബിയാണ് സൽമാൻ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ നാട് പേർഷ്യയിലാണ്. അതുകൊണ്ടാണ് സൽമാനുൽ ഫാരിസി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പേരിട്ടത്. പേർഷ്യയിലുള്ള ജയ്യാൻ പട്ടണത്തിൽ ഇസ്ഫഹാൻ എന്ന് പറയുന്ന നാട്ടിലാണ് ബഹുമാനപ്പെട്ട സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേര് റൂസ്ബഹി എന്നാണ്. അദ്ദേഹത്തിന്റെ ഉപ്പാക്ക് അദ്ദേഹത്തോട് അതിരറ്റ സ്നേഹമായിരുന്നു, വല്ലാത്ത സ്നേഹം. അതുകൊണ്ട് തന്നെ പുറത്തേക്ക് പോവാൻ സമ്മതിക്കാറില്ല. വീട്ടു തടങ്കലിലാണ് ഏത് സമയവും. പുറത്തേക്ക് പോയാൽ തന്റെ മകൻ നഷ്ടപ്പെടുമോ എന്ന പേടിയാണ്. പെൺകുട്ടികളെ വളർത്തുന്നത് പോലെ റൂസബഹിനെ തന്റെ പിതാവ് വളർത്തുകയാണ് വീട്ടുതടങ്കലിൽ. പുറത്തേക്കൊന്നും പോകാൻ അങ്ങനെ സമ്മതിക്കൂല.
അദ്ദേഹത്തിനോ വലിയ ഒരു തോട്ടമുണ്ട്. ആ തോട്ടത്തിൽ നിന്നുള്ള കായ്കനികളൊക്കെ പറിച്ചെടുത്തിട്ട് അങ്ങാടിയിൽ കൊണ്ടുപോയി വിറ്റിട്ട് ജീവിതം തള്ളി നീക്കുന്ന മനുഷ്യനാണ് അദ്ദേഹത്തിന്റെ പിതാവ്. അങ്ങനെ ഒരിക്കൽ തന്റെ തോട്ടത്തിലേക്ക് പോവാൻ സമയം കിട്ടുന്നില്ല. തന്റെ മകനായ റൂസ്ബഹിനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ റൂസ്ബഹേ, നീ തോട്ടത്തിൽ പോവണം, അവിടുത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം, അവിടെ എന്താണ് വേണ്ടതെന്ന് പണിക്കാർക്ക് ഏർപ്പാട് ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പിതാവ് അതാ അങ്ങാടിയിലേക്ക് പോവുകയാണ്. റൂസ്ബഹോ എല്ലാ ദിവസവും അവരുടെ മതം അഗ്നി ആരാധിക്കുന്ന മതമാണ്, മജൂസികളാണവര്. അതുകൊണ്ട് തന്നെ അഗ്നി കത്തിക്കുന്നത് റൂസ്ബഹിന്റെ പരിപാടിയാണ്. എല്ലാ ദിവസവും റൂസ്ബഹിനെ ആ പണി ഏൽപ്പിച്ചിരിക്കുകയാണ്. പിതാവ് അങ്ങാടിയിലേക്ക് പോകുമ്പോൾ തന്റെ മകനെ വിളിച്ചുകൊണ്ട് പറഞ്ഞല്ലോ, മോനെ, നീ ഇന്ന് ചെല്ലേണ്ടത് എവിടേക്കാണ്? തോട്ടത്തിലാണ്. അവിടെ ചെന്നിട്ട് എന്തൊക്കെയോ ചെയ്തു തീർക്കേണ്ടത് മുഴുവനും നീ ചെയ്തു തീർക്കണം, പണിക്കാരെ ഏൽപ്പിക്കണം. അതും പറഞ്ഞുകൊണ്ട് പിതാവ് അങ്ങാടിയിലേക്ക് പോവുകയാണ്. അങ്ങനെ കുറച്ച് സമയങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ റൂസ്ബഹി എന്ത് ചെയ്തു? അങ്ങാടിയിലേക്ക് പോയ പിതാവ് ഏൽപ്പിക്കപ്പെട്ട തന്റെ തോട്ടത്തിലേക്ക് നടക്കുകയാണ്. കൂടുതലൊന്നും പുറത്തേക്ക് പോവാത്ത റൂസ്ബഹ് തോട്ടത്തിലേക്ക് നടന്നു പോകുമ്പോൾ വഴിയിൽ ഒരു മനോഹരമായ പള്ളി കാണുകയാണ്, ക്രിസ്ത്യൻ പള്ളി, ചർച്ച്. അത് കണ്ടപ്പോൾ അതിലെ ആണുങ്ങളും പെണ്ണുങ്ങളും ഒഴുകുന്നത് കാണുന്നു. റൂസ്ബഹും അങ്ങോട്ട് കടന്നു ചെല്ലുകയാണ്. അവിടെ എത്തിയപ്പോൾ അതാ ആരാധനകളെ നിർവഹിക്കുന്ന രംഗം കണ്ടപ്പോൾ റൂസ്ബഹിന്റെ മനസ്സിൽ വല്ലാത്തൊരു ആകാംക്ഷ. തന്റെ മതത്തിൽ ഇങ്ങനെ ആരാധനകളില്ലല്ലോ, തന്റെ മതത്തിൽ ഇങ്ങനെ പ്രാർത്ഥനയില്ലല്ലോ. മജൂസിയായ റൂസ്ബഹ് ആലോചിക്കുകയാണ്. അവരുടെ പ്രാർത്ഥനകളും മറ്റു കാര്യങ്ങളും ഇഷ്ടപ്പെട്ടപ്പോൾ ക്രിസ്ത്യാനികളുടെ അരികിലേക്ക് ചെല്ലുകയാണ് റൂസ്ബഹ്. എന്നിട്ട് അവരുടെ പാതിരിമാരുടെ അരികിലേക്ക് ചെന്നുകൊണ്ട് ചോദിക്കുകയാണ്, നിങ്ങളുടെ മതത്തിന്റെ നേതാക്കൾ ആരാണ്? ഇതിൽ പ്രധാനപ്പെട്ട ഒരാളെ കാണാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അവര് പറഞ്ഞു, ഇതിന്റെ ഏറ്റവും വലിയ മുഖ്യമായ ധാര കിടക്കുന്നത് അത് ഷാമിലാണ്, നിങ്ങൾ ഷാമിലേക്ക് ചെല്ലുക. റൂസ്ബഹ് നേരെ വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്. വൈകുന്നേര സമയം. പിതാവ് ചോദിക്കുകയാണ്, പൊന്നുമോനെ, നീ തോട്ടത്തിൽ പോയോ? അവിടുത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണ്? റൂസ്ബഹ് പറഞ്ഞു, പൊന്നുപ്പ, ഞാൻ തോട്ടത്തിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കെ ഞാനൊരു പള്ളി കണ്ടു. ആ പള്ളിയുടെ ചുറ്റുഭാഗവും ജനങ്ങളൊക്കെ നിറഞ്ഞു നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. എന്തോ ഒരു പ്രാർത്ഥനയാണ്, എന്തോ ഒരു മധുരമാണ്, എന്തോ ഒരു സന്തോഷമാണ്. അവരെ കണ്ണിലുള്ള കണ്ണുനീരൊലിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന കണ്ടപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങളുടെ മതമേതാണ്? നിങ്ങൾ ആരോടാണ് പ്രാർത്ഥിക്കുന്നത്? എല്ലാ കാര്യങ്ങളും ഞാൻ അവരോട് അന്വേഷിച്ച് മനസ്സിലാക്കിയപ്പോൾ അവരുടെ മതം നല്ല മതമാണെന്ന് എനിക്ക് തോന്നുകയാണ്. ഇത് കേട്ടപ്പോൾ അത് ദേഷ്യം വന്നുപോയി. മോനെ, ഐ ബുനയ്യ ലൈസ ഫീ ദാലിക ദീനു ഖൈറുൻ, ആ മതം ഉത്തമമായ മതമല്ല പൊന്നുമോനെ. ദീനുക വദീനു ആബായിക ഖൈറും മിൻഹു, നീ ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന മതമുണ്ടല്ലോ, നിന്റെ പിതാക്കന്മാരിനൊക്കെ ഏൽപ്പിക്കപ്പെട്ട മതമുണ്ടല്ലോ, അവരൊക്കെ നിലകൊണ്ട മതമുണ്ടല്ലോ, ആ മതമാണ് ഏറ്റവും ഉത്തമമായ മതം. കല്ലാ വല്ലാഹി ഇന്നഹു ലഖൈറും മിൻ ദീനിനാ. റൂസ്ബഹ് പറയുകയാണ്, ദൈവമാണ് സത്യം, നമ്മുടെ മതമല്ല സത്യം, അവരുടെ മതമാണ് സത്യം, അവരുടെ മതമാണ് ഉത്തമമായ മതം. നമ്മുടെ ദീനിനേക്കാൾ നല്ല മതം, നമ്മുടെ മതത്തെക്കാൾ ഉത്തമമായ മതം ക്രിസ്തു മതമാണ്. എനിക്കത് ബോധ്യപ്പെട്ടതാണ്. റൂസ്ബഹ് പറയുകയാണ്. ഇത് കേട്ട പിതാവിന് ദേഷ്യം വന്നു. അദ്ദേഹം തന്റെ മകനെ കൊണ്ടുപോയി ഒരു റൂമിലേക്ക് അങ്ങ് തള്ളുകയാണ്. എന്നിട്ട് കൈകാലുകളിൽ ചങ്ങലകളെ കൊണ്ട് ബന്ധിക്കയാണ്. എടാ, നീ ഇനി മേലിൽ പുറത്തേക്ക് പോവരുത്, നിന്നെ ഇതാ ഇവിടെ ബന്ധിച്ചിരിക്കുകയാണ്, ഇനി എങ്ങോട്ടും പോവണ്ട, വീട്ടിൽ നിന്നുള്ള വല്ല ഭക്ഷണം കഴിച്ചിട്ട് ഇവിടെ കഴിഞ്ഞാ മതി. റൂസ്ബഹ് അതാ കരയുകയാണ്. റൂമിലേക്ക് തള്ളപ്പെട്ട റൂസ്ബഹ് കണ്ണീരൊഴുക്കുകയാണ്, കരയുകയാണ്. ഇനി എങ്ങനെയാണ് ഇവിടുന്ന് രക്ഷപ്പെടുക? വല്ലാതെ വിഷമത്തോടെ റൂസ്ബഹ് ആ റൂമിൽ കഴിയവേ ഒരിക്കൽ തന്റെ പിതാവ് വീട്ടിലില്ലാത്ത സമയം റൂമിന്റെ അരികിലൂടെ നടന്നു പോകുന്ന ആളുകളെ വിളിച്ചു. എന്നിട്ട് അയാൾ വിളിച്ചിട്ട് പറഞ്ഞു, ഓ പൊന്നുമക്കളെ, ഞാനിതിൻ്റെ ഉള്ളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. നിങ്ങളിൽ നിന്ന് ആരെങ്കിലും ഷാമിലേക്ക് പോകുന്നുണ്ടെങ്കിൽ എന്നെ വിവരമറിയിക്കണേ. കുറച്ചു ദിവസങ്ങളൊക്കെ അങ്ങ് കഴിഞ്ഞപ്പോൾ ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹത്തിന്റെ റൂമിന്റെ ജനവാതിലിന്റെ അരികിൽ വന്നുകൊണ്ട് പറഞ്ഞു, എടാ റൂസ്ബഹേ, ഷാമിലേക്കുള്ളൊരു കച്ചവട സംഘം ഇവിടെ നാട്ടിൽ നിന്ന് പുറപ്പെടുന്നുണ്ട്. ഇത് കേട്ട ഉടനെ തന്നെ അവൻ എന്തു ചെയ്തോ? തന്റെ കൈകാലുകളിൽ ബന്ധിച്ചിരിക്കുന്ന ചങ്ങലകളൊക്കെ വേർപ്പെടുത്താനുള്ള ശ്രമത്തിലാണ്. ചങ്ങലകളതാ ഒരുവിധം പൊട്ടിച്ചു വലിച്ചെറിഞ്ഞു. ആ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. തന്റെ എടുക്കാനുള്ള വസ്ത്രങ്ങളിൽ നിന്ന് അല്പം ബാഗിലാക്കി കവറിലാക്കി കയ്യിലെടുത്തു. നേരെ നടക്കുകയാണ്. ഷാമിലേക്ക് പോകുന്ന കച്ചവട സംഘത്തിന്റെ കൂടെ നടക്കുകയാണ്. ഷാമിലേക്ക് ചെല്ലുകയാണ്. ഷാമിൽ ചെന്നുകൊണ്ട് അവിടുത്തെ പുരോഹിതന്മാരുടെ അരികിൽ ചെന്നുകൊണ്ട് ചോദിച്ചു, നിങ്ങളിൽ ഏറ്റവും കാര്യപ്പെട്ട വ്യക്തി ആരാണ്? അവര് പറഞ്ഞു, നമ്മുടെ പള്ളിയിൽ ചർച്ചില് ക്രിസ്തുമതത്തിന്റെ ആചാരപ്രകാരം ജീവിക്കുന്ന ഒരു വലിയ പണ്ഡിതനുണ്ട്, നമ്മുടെ നേതാവുണ്ട്, മെത്രാന് താഴെയാണ് അദ്ദേഹത്തിന്റെ സ്ഥാനം. അവർ കൊണ്ടുപോവുകയാണ്. ആ നാട്ടിലുള്ള പുണ്യാളന്റെ അരികിലേക്ക് സൽമാൻ തങ്ങളെ എത്തിക്കുകയാണ്. അവിടെ ചെന്ന ഉടനെ തന്നെ അയാൾ ചോദിക്കുകയാണ്, നിന്റെ പേരെന്താണ്? എന്റെ പേര് റൂസ്ബഹ് എന്നാണ്. ഞാൻ പേർഷ്യയിൽ നിന്ന് വരുന്നവനാണ്. നിങ്ങളുടെ മതത്തെക്കുറിച്ച് പഠിക്കാൻ ഞാൻ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങയോടൊപ്പം ജീവിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. ഷാമിലുള്ള ആ പുണ്യാളൻ കൂടെ കൂട്ടുകയാണ് അദ്ദേഹത്തിന്റെ സേവകനായി. കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ റൂസ്ബഹിന് കാര്യം മനസ്സിലായി, ഇയാൾ നല്ല ഒരു മനുഷ്യനല്ല, അയാളുടെ പ്രസംഗവും ജീവിതവും തമ്മിൽ ബന്ധമില്ല. ജനങ്ങളോട് സംസാരിക്കുമ്പോൾ ദാനധർമ്മങ്ങളെ കുറിച്ച് പറയാറുണ്ട്, പക്ഷേ സ്വന്തം ജീവിതത്തിൽ അത് കാണാനില്ല. ജനങ്ങളൊക്കെ അനാഥകൾക്ക് വേണ്ടി, അഗതികൾക്ക് വേണ്ടി സ്വർണങ്ങളും വെള്ളികളും കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. പക്ഷേ ആ സ്വർണവും വെള്ളിയും തന്റെ വീട്ടിൽ അടക്കി വെക്കുകയാണ്, ഒരു പെട്ടിയിൽ സൂക്ഷിക്കുകയാണ്. ഇത് റൂസ്ബഹിനറിയാം, പക്ഷേ പുറത്ത് പറയാൻ പറ്റുകയുമില്ല. അങ്ങനെ ആ കാലം കടന്നുപോയി. അയാൾക്ക് മരണമാസന്നമായി. അദ്ദേഹത്തിന്റെ ജനങ്ങളെ മുഴുവനും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പക്ഷേ അയാൾ മരണപ്പെട്ടു പോയി. മരണപ്പെട്ടപ്പോൾ ഷാമിലുള്ള പള്ളിയിൽ നിറഞ്ഞു കവിയുകയാണ്, ജനനിബിഡമാവുകയാണ്. അദ്ദേഹത്തെ മറമാടാൻ ജനങ്ങളെല്ലാവരും തയ്യാറായപ്പോൾ റൂസ്ബഹ് അവിടുന്ന് എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറയുകയാണ്, പ്രിയപ്പെട്ടവരെ, ഇയാൾ നിങ്ങൾ കരുതുന്നത് പോലെ അത്ര വലിയ മനുഷ്യനൊന്നുമല്ല. നിങ്ങൾ കണ്ണീരൊഴുക്കുന്നുണ്ടല്ലോ. ഇദ്ദേഹം പ്രസംഗിക്കുമ്പോൾ നിങ്ങളോട് പറയാറില്ല, നിങ്ങൾ ജീവിതത്തിൽ അനുഷ്ഠിച്ചു വെച്ചിരിക്കുന്ന, ജീവിതത്തിൽ നിങ്ങൾ ഒരുക്കി കൂട്ടി വെച്ചിരിക്കുന്ന സ്വർണങ്ങളും വെള്ളികളും എന്റെ കയ്യിലേക്ക് ഏൽപ്പിക്കുക, ഞാനത് പാവങ്ങൾക്ക് നൽകാം, അനാഥകൾക്ക് നൽകാം, അഗതികൾക്ക് നൽകാമെന്ന് പറയാറില്ലായിരുന്നുവോ? നിങ്ങൾ കൊണ്ട് കൊടുക്കാറുമില്ലായിരുന്നുവോ? എന്നാൽ അതൊന്നും ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാറുണ്ടായിരുന്നില്ല. അത് മുഴുവനും തന്റെ വീട്ടിൽ തന്റെ റൂമിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നുണ്ട്. ആ ജനങ്ങൾ മുഴുവനും പറഞ്ഞു, അതൊന്ന് കാണണമല്ലോ ഞങ്ങൾക്ക്. അദ്ദേഹത്തിന്റെ റൂമിലേക്ക് കൊണ്ടുപോവുകയാണ്, അവിടുന്ന് കാണിച്ചു കൊടുക്കുകയാണ്. 7 വലിയ കൊട്ടകളിലായി സ്വർണവും വെള്ളിയും നിറച്ചു വെച്ചിരിക്കുന്നത് കാണുന്നു. ജനങ്ങൾക്ക് സത്യം ബോധ്യപ്പെടുകയാണ്. അവര് പറഞ്ഞു, ഇയാള് പുണ്യാളനല്ല, ഇയാളെ ഞങ്ങളെ മറമാടുകയില്ല. അങ്ങനെ അയാളെ കൊണ്ടുപോയി അങ്ങാടിയിലുള്ള ഒരു വലിയ കുരിശിൽ തറക്കുകയാണ്. എന്നിട്ട് കല്ലെടുത്തെറിയുകയാണ്.
അതിനുശേഷം ഒരു നല്ലൊരു പുണ്യാത്മാവിനെ അവര് തെരഞ്ഞെടുത്തു. ജനങ്ങൾക്ക് മുഴുവനോ തൃപ്തിയാണ്, ജനങ്ങളോട് ഉപദേശിക്കാൻ നല്ല കൽപ്പുറ്റ ആളാണ്, കരുത്തുറ്റ ആളാണ്, ജനങ്ങൾക്ക് വേണ്ടപ്പെട്ടവനാണ്. ആ പുണ്യാളൻ നല്ല സ്വഭാവിയാണ്, സൽസ്വഭാവിയാണ്. റൂസ്ബഹിന് ബോധ്യപ്പെടുകയാണ്, ഇയാള് പഴയതുപോലെയല്ല, നല്ല മനുഷ്യനാണ്. ജീവിതത്തിൽ ദൈവത്തിന് വേണ്ടി ആരാധനാകർമ്മങ്ങളിൽ ഏർപ്പെടുകയാണ് രാവും പകലും. റൂസ്ബഹ് അയാളോട് കൂടെ താമസിക്കുന്നു. കാലം കടന്നു പോവുകയാണ്. റൂസ്ബഹ് ക്രിസ്തു മതങ്ങളെ കുറിച്ചിട്ട് ധാരാളം പഠിക്കുകയാണ്. അങ്ങനെ അവിടുത്തെ നല്ലൊരു മനുഷ്യനായിക്കൊണ്ട് റൂസ്ബഹ് മാറി, ജനങ്ങൾക്കൊക്കെ വേണ്ടപ്പെട്ട ആളായി മാറി. എന്നാൽ ഈ പുണ്യാത്മാവും മരണത്തോടടുക്കുകയാണ്. ആ സമയത്ത് റൂസ്ബഹിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, പൊന്നുമോനെ റൂസ്ബഹേ, എന്റെ കാലം കഴിയാറായല്ലോ, ഇനി എന്റെ കൂടെ നീ താമസിച്ചിട്ട് കാര്യമില്ല. നീ ഉടനെ തന്നെ പോവേണ്ടത് എവിടെയാണ്? മൊസോൾ പട്ടണത്തിലേക്കാണ്. മൊസോൾ പട്ടണം എന്ന് പറഞ്ഞാൽ ഇറാഖിലെ ദജ്ല നദിക്കരയിലുള്ള ഒരു പട്ടണമാണ്. ആ മൊസോൾ പട്ടണത്തിലേക്ക് ചെല്ലുക, അവിടെ ഒരു പുണ്യാത്മാവിനെ കാണും നീ. അദ്ദേഹത്തോടു കൂടെ നീ ജീവിതത്തിന്റെ ബാക്കി ഭാഗം നീ അവിടെ ചെലവഴിച്ചോളൂ. അങ്ങനെ അദ്ദേഹത്തിന്റെ വിയോഗശേഷം നേരം ഷാമിൽ നിന്നിട്ട് മൊസോളിലേക്ക് പോവുകയാണ് റൂസ്ബഹ്. മൊസോളിലെത്തിയപ്പോൾ അവിടെയുള്ള പുണ്യാത്മാവിന്റെ അരികിലേക്ക് ചെന്നുകൊണ്ട് പറഞ്ഞു, എന്റെ പേര് റൂസ്ബഹ് എന്നാണ്, ഞാൻ ഷാമിൽ നിന്നാണിപ്പോൾ വരുന്നത്, എന്റെ നാട് പേർഷ്യയിലാണ്. ഷാമിലുള്ള ക്രിസ്തു മതത്തിന്റെ ആചാര്യന്റെ കൂടെയായിരുന്നു ഞാന്. എന്നോട് ഇങ്ങോട്ട് വരാനാണ് അയാളെ മരണമാസന്നമായപ്പോൾ നിർദ്ദേശിച്ചത്. അങ്ങനെയാണ് ഞാൻ ഇവിടെ എത്തിപ്പെട്ടിരിക്കുന്നത്. അയാള് പറഞ്ഞു, എന്നാൽ എന്റെ കൂടെ നീ ജീവിതം ചെലവഴിച്ചോളൂ, എന്റെ സേവകനായി എന്റെ കൂട്ടുകാരനായി നീ ഇവിടെ നിന്നോളൂ. അങ്ങനെ ബഹുമാനപ്പെട്ട സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു അവിടെ താമസിക്കുകയാണ്. അയാളും നല്ല ഒരു മനുഷ്യനായിരുന്നു, നല്ലൊരു പുണ്യാത്മാവായിരുന്നു. അയാളുടെ സേവകനായിക്കൊണ്ട് ദിവസങ്ങൾ പിന്നീടും കൊഴിഞ്ഞു പോവുകയാണ്. കാലചക്രം കറങ്ങുകയാണ്. അയാൾക്കും മരണമാസന്നമായി. അതാ സമയത്ത് തന്റെ പ്രിയപ്പെട്ട സേവകനായ കൂട്ടുകാരനായിരുന്ന റൂസ്ബഹിനെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, പൊന്നുമോനെ, നീ ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ല, കാരണം എന്റെയും മരണമാസന്നമായിരിക്കുകയാണ്. നീ ഇനി ചെല്ലേണ്ടത് എവിടെയാണ്? നസീബിൻ പട്ടണത്തിലേക്കാണ്. നസീബിൻ പട്ടണത്തിൽ ചെന്നാൽ അവിടെ നിനക്കൊരു പുണ്യാത്മാവിനെ കാണാം. അയാളോട് കൂടെ നീ ജീവിക്കുക, അയാളുടെ സേവകനായിക്കൊണ്ട് നീ ജീവിച്ചോളൂ. അദ്ദേഹം പറഞ്ഞതുപോലെ ബഹുമാനപ്പെട്ട സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു നസീബിൻ പട്ടണത്തിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്നിട്ട് പുണ്യാളന്റെ അരികിൽ ചെന്നിട്ട് പറഞ്ഞു, പ്രിയപ്പെട്ട പുണ്യാത്മാവേ, ഞാൻ പേർഷ്യക്കാരനാണ്. പേർഷ്യയിൽ നിന്ന് ഷാമിൽ വന്നൊരു പുണ്യാത്മാവിന്റെ കൂടെ ഞാൻ ജീവിച്ചു. അയാൾ മോശക്കാരനായിരുന്നു. പിന്നീട് എനിക്ക് അയാളെ കുറിച്ചിട്ട് മനസ്സിലായി. പിന്നീട് മറ്റൊരു പുണ്യാത്മാവിന്റെ കൂടെ ജീവിച്ചു. നല്ല ജീവിതമായിരുന്നു. അയാൾ നല്ല മനുഷ്യനായിരുന്നു. ക്രിസ്തു മതത്തെക്കുറിച്ച് ഞാൻ പഠിച്ചത് അയാളിൽ നിന്നാണ്. പിന്നീട് അയാൾ എന്നെ മസോൾ പട്ടണത്തിലേക്ക് പറഞ്ഞയച്ചു. അയാളുടെ അരികിൽ നിന്ന് ഇപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. അവരുടെ വിയോഗാനന്തരമാണ് ഞാൻ പിന്നീട് ഇങ്ങോട്ട് വന്നിരിക്കുന്നത് എന്ന കാര്യം പറഞ്ഞപ്പോൾ നസീബിൻ പട്ടണത്തിലുള്ള പുണ്യാത്മാവ് പറയുകയാണ്, എന്റെ കൂടെ താമസിച്ചാലും എന്റെ കൂടെ ജീവിച്ചാലും. അങ്ങനെ നസീബിൻ പട്ടണത്തിലെ പുണ്യാത്മാവിന്റെ കൂടെ ജീവിക്കുകയാണ്. അയാൾക്കും മരണമാസന്നമായ ഘട്ടമായപ്പോൾ എന്നെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, മോനെ, ഇനി നീ ചെല്ലേണ്ടത് എവിടെ കാണുന്നോ? അമൂരിയയിലുള്ളൊരു പുണ്യാത്മാവുണ്ട്. അമൂരിയ എന്ന് പറഞ്ഞാൽ റോമിലുള്ളൊരു പട്ടണമാണ്. നീ അവിടെ ചെല്ലുക, ആ പുണ്യാത്മാവിന്റെ കൂടെ നീ ജീവിക്കണം. അങ്ങനെ അമൂരിയയിലേക്ക് അന്വേഷിച്ചുകൊണ്ട് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു നടക്കുകയാണ്. നടന്ന് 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 യാത്രയുടെ അവസാനം അമൂരിയയിലെത്തി. അമൂരിയയിലെ പുണ്യാത്മാവിന്റെ അരികിലേക്ക് അങ്ങെത്തിയപ്പോൾ അയാൾ ചോദിക്കുകയാണ്, നിങ്ങളാരാണ്? ഞാൻ പേർഷ്യക്കാരനാണ്, എൻ്റെ പേര് റൂസ്ബഹ് എന്നാണ്. ഞാൻ മജൂസിയായിരുന്നു, പിന്നീട് ക്രിസ്തു മതത്തിലേക്ക് വന്നതാണ്. പല പുണ്യാത്മാക്കളുടെ അരികിലേക്കും ഞാൻ ചെന്നു. അവരുടെ മരണശേഷം എന്നെ പലരിലേക്കും പറഞ്ഞയച്ചു. ഇപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത് അങ്ങയുടെ അരികിലേക്കാണ്. നസീബിൻ പട്ടണത്തിലുള്ള പുണ്യാത്മാവാണ് എന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചിരിക്കുന്നത്. കാര്യം മനസ്സിലായപ്പോൾ അമൂരിയിലെ പുണ്യാത്മാവ് അവരെക്കാളൊക്കെ നല്ല ഉഷാറായിരുന്നു, വലിയ പണ്ഡിതനായിരുന്നു. അയാളോട് കൂടെയും പിന്നീട് ഞാൻ ജീവിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മരണമാസന്നമായ ഘട്ടമായപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, മോനെ, ഇനി ക്രിസ്തു മതത്തിലുള്ള പണ്ഡിതൻ അന്വേഷിച്ചിട്ടല്ല നീ നടക്കേണ്ടത്. ഇനി നീ ചെല്ലേണ്ടത് എവിടേക്കാണെന്നറിയുമോ? ഒരു പ്രവാചകൻ വരാനിരിക്കുന്നു, അറേബ്യൻ നാട്ടിലാണ്. അയാൾ സ്വന്തം നാടുപേക്ഷിച്ചിട്ട് മറ്റൊരു ഈത്തപ്പനകൾ നിറഞ്ഞ നാട്ടിലേക്ക് പലായനം ചെയ്യുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ചുമലിൽ പ്രവാചകന്റെ മുദ്ര കാണാം. നീ അവിടേക്ക് ചെന്നാലും അയാളെ അന്വേഷിച്ച് കണ്ടെത്തിയിട്ട് അയാളുടെ ശിഷ്യത്വം സ്വീകരിച്ചാലും അറേബ്യൻ നാട്ടിലാണ് അയാൾ, അയാളാണ് പ്രവാചകൻ എന്ന് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ അമൂരിയയിലുള്ള പുണ്യാത്മാവും മരണപ്പെട്ടപ്പോൾ ഇനി ആരെ അന്വേഷിച്ചാണ് പോവുക? അമൂരിയയിലുള്ള പുണ്യാത്മാവ് തനിക്ക് ചില അടയാളങ്ങളല്ലേ പറഞ്ഞു തന്നിട്ടുള്ളോ? അയാളെ കുറിച്ച് പറഞ്ഞിട്ടില്ലല്ലോ. അറേബ്യൻ നാട്ടിൽ എവിടെയാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അന്വേഷിച്ച് കണ്ടെത്തുക തന്നെ. ബഹുമാനപ്പെട്ട സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു അമൂരിയയിൽ ജീവിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിനിടക്ക് പല കച്ചവടങ്ങളും നടത്തിയിട്ടുണ്ട്. പശുക്കളുണ്ട്, ആടുകളുണ്ട്, അത് സമ്പാദ്യമായി കൊണ്ടുണ്ട്. അതുകൊണ്ട് തന്നെ അമൂരിയിലുള്ള പുണ്യാത്മാവിന്റെ വിയോഗശേഷം ഇയാള് പശുക്കളെ നോക്കുകയാണ്, ആടുകളെ നോക്കുകയാണ്, അമൂരിയയിൽ തന്നെ ജീവിക്കുന്നു. കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ ഒരു യാത്രാ സംഘം അമൂരിയയിലൂടെ നടന്നു പോകുന്നത്, ചലിച്ച അമൂരിയയിലൂടെ കടന്നു പോകുന്നത് ബഹുമാനപ്പെട്ട സൽമാൻ തങ്ങളുടെ ദൃഷ്ടിയിൽ പെടുകയാണ്. അവര് ചോദിച്ചു, നിങ്ങൾ അറേബ്യയിൽ നിന്ന് വരികയാണല്ലേ? അതെ, ഞങ്ങൾ അറേബ്യയിൽ നിന്ന് വരികയാണ്. റൂസ്ബഹ് പറഞ്ഞു, എന്നാൽ എന്റെ പേര് റൂസ്ബഹ് എന്നാണ്, ഞാൻ പേർഷ്യക്കാരനാണ്, ഞാൻ ആ മജൂസിയായ മതത്തിലായിരുന്നു, പിന്നീട് ക്രിസ്തു മതത്തിലേക്ക് വന്നു. ആ ക്രിസ്തു മതത്തിൽ നിന്നുള്ള പുണ്യാത്മാവ് എന്നോട് പറഞ്ഞു, അറേബ്യയിൽ ഒരു പ്രവാചകൻ വരുന്നുണ്ടെന്ന്, അയാളെ കാണാൻ ഞാൻ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്, എന്നെ അറേബ്യയിൽ എത്തിക്കുമോ? അവര് പറഞ്ഞു, പിന്നെന്താ, വരൂ എന്ന് പറഞ്ഞ് എന്നെ കൂടെ കൂട്ടുകയാണ്. അവർ യഹൂദികളായിരുന്നു. പ്രവാചകനോട് അങ്ങേയറ്റം വെറുപ്പുള്ളവരാണ് യഹൂദികൾ. അതുകൊണ്ട് തന്നെ യഹൂദികൾ പറഞ്ഞു, ഇയാളെ കൂടെ കൂട്ടാം, എന്നിട്ട് നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുപോയി ഇയാളെ അടിമക്കച്ചവടം നടത്താം. അയാളെയും കൂടെ കൂട്ടിക്കൊണ്ട് റൂസ്ബഹിനെയും കൂടെ കൂട്ടിക്കൊണ്ട് അവര് നടക്കുകയാണ്, പലായനം ചെയ്യുകയാണ് അറേബ്യയിലേക്ക്. ഗോത്രക്കാരാണ് അവര്. സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വാദിൽ ഖുറ എന്ന് പറയുന്ന സ്ഥലത്തെത്തി. മദീനയുടെയും ഷാമിനും ഇടയിലുള്ള സ്ഥലമാണ് വാദിൽ ഖുറ. ആ വാതിൽ ഖുറയിലെത്തിയപ്പോൾ അവിടെ ഒരു യഹൂദി ചോദിക്കയാണ്, നിങ്ങളുടെ അരികിലിരിക്കുന്ന ഇവൻ ആരാ? ഇവന്റെ പേര് റൂസ്ബഹി എന്നാണ്, ഞങ്ങളുടെ അടിമയാണ്. ഇത്ര വെള്ളി നാണയങ്ങൾ തരാം, ഞങ്ങൾക്ക് വിൽക്കുമോ? പിന്നെന്താ എന്ന് പറഞ്ഞുകൊണ്ട് റൂസ്ബഹിനെ അവര് വിൽക്കുകയാണ് യഹൂദികൾക്ക്. ആ യഹൂദികളുടെ വീട്ടിൽ പിന്നീട് റൂസ്ബഹ് അടിമയായി കഴിയുകയാണ്. അയാളുടെ ആട്ടും തുപ്പും സഹിച്ചുകൊണ്ട് അടിമയായിക്കൊണ്ട് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു അവിടെ താമസിക്കുകയാണ്. കുറച്ചു ദിവസങ്ങൾ കടന്നു പോയപ്പോൾ തന്റെ യജമാനന്റെ അമ്മാവന്റെ മകൻ ആ വീട്ടിലേക്ക് യജമാനനെ കാണാൻ വേണ്ടി വന്നപ്പോൾ റൂസ്ബഹിനെ കാണുകയാണ്. അയാള് ചോദിച്ചു, അടിമ എനിക്ക് വിൽക്കുന്നുണ്ടോ? അതെ, ഞാൻ വിൽക്കുകയാണെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് വിൽക്കുകയാണ്. ആ അമ്മാവന്റെ മകൻ എവിടെയാണ്? യസ്രിബിലുള്ള ആളാണ്. ആ അടിമയെയും കൊണ്ടുകൊണ്ട് യസ്രിബിലേക്ക് ചെല്ലുകയാണ്. യസ്രിബിലുള്ള ഈത്തപ്പന തോട്ടത്തിലാണ് പിന്നീട് റൂസ്ബഹിന്റെ ജോലി. അദ്ദേഹം സന്തോഷിച്ചു. തന്റെ അമൂരിയിലുള്ള പുണ്യാത്മാവ് തന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ, ഈത്തപ്പനകളുള്ള നാട്ടിലാണ് ആ പ്രവാചകൻ വരിക എന്ന്. ഈ നാട്ടിൽ ഞാൻ എത്തിപ്പെട്ടല്ലോ, വല്ലാത്ത സന്തോഷം.
അങ്ങനെ അവിടെ താമസിച്ചു കൊണ്ടിരിക്കെ ഒരിക്കൽ തന്റെ യജമാനൻ പറഞ്ഞു, ഈ ഈത്തപ്പനയുടെ മുകളിൽ കയറിക്കൊണ്ട് അതിലുള്ള നല്ല നല്ല ഈത്തപ്പഴങ്ങളൊക്കെ തായോട്ട് കൊണ്ടുപോ. ആ റൂസ്ബഹ് കയറുകയാണ് ഈത്തപ്പനയുടെ മുകളിലേക്ക്. എന്നിട്ട് നല്ല നല്ല പഴുത്ത് പാകമായ ഈത്തപ്പഴങ്ങളൊക്കെ പറിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരാളതാ വേഗതയിൽ ഓടി വരികയാണ് യജമാനന്റെ അരികിലേക്ക്. എന്നിട്ട് പറഞ്ഞു, ഖൈൽ ഗോത്രക്കാർക്ക് നാശമുണ്ടാവട്ടെ, ഔസ് ഖസ്റജ് ഗോത്രക്കാരാണവര്, അവർക്ക് നാശമുണ്ടാവട്ടെ എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യജമാനൻ ചോദിച്ചു, എന്താണ് കാര്യം? അയാള് പറഞ്ഞു, മക്കയിൽ നിന്നൊരാൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, ഒരു പ്രവാചകൻ. അയാളുടെ കൂടെ കുറെ ആളുകളുണ്ട്. അയാള് പ്രവാചകനാണത്രേ, ദൈവം ഏകനാണെന്നാണ് പറഞ്ഞത്. അയാൾ അദ്ദേഹത്തിന്റെ ആ ദൈവത്തിന്റെ പ്രവാചകനാണത്രേ. ഇത് കേട്ട് ദേഷ്യത്തോടെ യജമാനനും യഹൂദിയും തമ്മിൽ ചർച്ച നടത്തുമ്പോൾ മുകളിൽ ഇരിക്കുന്ന സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിന് മനസ്സിലായി, അമൂരിയയിലുള്ള തന്റെ പുണ്യാത്മാവ് പറഞ്ഞിരിക്കുന്ന പ്രവാചകൻ തന്നെയായിരിക്കുമോ അത്? അദ്ദേഹത്തിന് വിറയൽ അനുഭവപ്പെടുകയാണ്. തന്റെ യജമാനന്റെ മേലേക്ക് വീണുപോകുമോ എന്ന് പേടിച്ചുകൊണ്ട് ഇയാൾ പതുക്കെ പതുക്കെ ഈ തപ്പനയിൽ നിന്ന് തായോട്ടിറങ്ങിയിട്ട് ചോദിച്ചു, ആരാണ് വന്നത്, ഏതാണ് പ്രവാചകൻ? ഇത് കേട്ട യഹൂദിക്ക് ദേഷ്യം പിടിച്ചു, ഒരൊറ്റ അടിയങ്ങ് കൊടുത്തു, നിന്റെ പണി നീ എടുക്കടാ. ബഹുമാനപ്പെട്ട സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു കരഞ്ഞുപോയി. വീണ്ടും ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട സൽമാൻ റളിയല്ലാഹു അൻഹു കുറച്ച് ഈത്തപ്പഴങ്ങൾ എടുത്തുകൊണ്ട് ഖുബായിലേക്ക് ചെല്ലുകയാണ്. ഖുബായിലെത്തിയതും പ്രവാചകനെ കണ്ടപ്പോൾ എന്തോ ഒരു ചന്തമുള്ള മുഖമാണ്, പ്രകാശപൂരിതമായ മുഖം കണ്ടപ്പോൾ റോസ്ബഹ് നേരരികിലേക്ക് അങ്ങ് ചെന്നിട്ട് ഈത്തപ്പഴങ്ങളെടുത്ത് പ്രവാചകന്റെ മുന്നിൽ വെച്ചിട്ട് പറഞ്ഞു, ഇത് അങ്ങേക്ക് ഞാൻ കൊണ്ടുവന്നതാണ്. പ്രവാചകൻ അത് വാങ്ങിയിട്ട് നേരെ സ്വഹാബികൾക്കരികിലേക്ക് മാറ്റിവെച്ചു. സ്വഹാബികൾ സന്തോഷത്തോടെ അത് ഭക്ഷിക്കുകയാണ്. റൂസ്ബഹ് അവിടുന്ന് തിരിഞ്ഞു പോന്നോ. പിന്നെയും കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അല്പം ഈത്തപ്പഴങ്ങൾ എടുത്തുകൊണ്ട് പ്രവാചകന്റെ ചാരത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ ഖുബായിൽ നിന്ന് മദീനയിലേക്ക് റസൂലുള്ള താമസം മാറ്റിയിട്ടുണ്ട്. മദീനയിലേക്ക് ചെന്നു. മദീനയിൽ ചെന്നുകൊണ്ട് പ്രവാചകന്റെ ചാരത്തേക്ക് ഈത്തപ്പഴങ്ങൾ എടുത്തുകൊണ്ട് ബഹുമാനപ്പെട്ട സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു അവിടുന്ന് ചെന്നു കൊടുക്കുകയാണെന്നിട്ട് പറഞ്ഞു, പ്രവാചകരെ, ഇത് ഭക്ഷിച്ചാലും അങ്ങേക്ക് വേണ്ടിയാണ് ഞാൻ കൊണ്ടുവന്നത്. അങ്ങത് ഭക്ഷിച്ചാലും അങ്ങ് ഭക്ഷിക്കാതെ മറ്റു തന്റെ അനുചരന്മാർക്ക് കൊടുത്തല്ലോ അങ്ങ്, ഇത് അങ്ങ് ഭക്ഷിച്ചാലും. പ്രവാചകന് സന്തോഷത്തോടെ അതിൽ നിന്ന് ഭക്ഷിക്കുകയാണ്. റൂസ്ബഹ് അന്നും തിരിച്ചു പോരുകയാണ്. സൽമാൻ തങ്ങള് അന്നും യഹൂദിയുടെ വീട്ടിൽ വരികയാണ്, ജോലികൾ ചെയ്യുകയാണ്, വേലകൾ ചെയ്യുകയാണ്. ബഹുമാനപ്പെട്ട സൽമാൻ റളിയല്ലാഹു പിന്നീടും ഒരിക്കൽ റസൂലുള്ളാഹിനെ കാണാൻ വേണ്ടി മദീനയിലേക്ക് ചെല്ലുമ്പോൾ അതാ അവിടെ ജന്നത്തുൽ ബഖീൽ ആരോ ഒരാളെ മരണപ്പെട്ടിട്ട് മറമാടിക്കൊണ്ടിരിക്കുന്ന തിരക്കിലാണ്. റസൂലുള്ളാഹിന്റെ വേഷമോ മുണ്ട് ധരിച്ചിരിക്കുന്നു, ഒരു മേൽമുണ്ടും ധരിച്ചിരിക്കുന്നു, ഷർട്ട് ധരിച്ചിട്ടില്ല. പ്രവാചകന്റെ അരികിലേക്ക് റൂസ്ബഹ് ചെല്ലുകയാണ്. എന്നിട്ട് നോക്കുന്നു, അമൂരിയയിലുള്ള തന്റെ പുണ്യാത്മാവ് പറഞ്ഞിരിക്കുന്ന ആ പ്രവാചകന്റെ മുദ്ര ഈ മുഹമ്മദിന്റെ ചുമലിലുണ്ടോ? നോക്കുന്നത് കാണുന്ന പ്രവാചകന് മനസ്സിലായി, തന്റെ പ്രവാചകത്വ മുദ്രയാണ് ഇയാൾ നോക്കുന്നത്. ഇയാൾ ക്രിസ്ത്യാനിയല്ലേ, എന്നിട്ടും തന്റെ അരികിലേക്ക് വരണമെങ്കിൽ ഉറപ്പാണ് എന്റെ പ്രവാചകന്റെ മുദ്രയാണ് അയാൾ നോക്കുന്നത്. പ്രവാചകൻ എന്ത് ചെയ്തു? തന്റെ ഉടുമുണ്ട് തന്റെ ചുമലിന്റെ മുകളിൽ നിന്ന് ആ മുണ്ടെടുത്ത് മാറ്റുമ്പോൾ റൂസ്ബഹ് കാണുന്നത് എന്താണ്? പ്രവാചകന്റെ മുദ്രയാണ്. റൂസ്ബഹിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് ചാലിട്ടൊഴുകുകയാണ്. എന്നിട്ട് ആ പ്രവാചകനെ കെട്ടിയങ്ങ് പിടിക്കുകയാണ്, പൊട്ടിക്കരയുകയാണ്. പ്രവാചകൻ ചോദിക്കുന്നു, റൂസ്ബഹേ, താങ്കൾക്ക് എന്ത് പറ്റിപ്പോയി? കാര്യങ്ങൾ മുഴുവനും റൂസ്ബഹ് അവിടുന്ന് പ്രവാചകനോട് പറയുകയാണ്, പ്രവാചകരെ, ഞാൻ ക്രിസ്തു മജൂസിയായിരുന്നു, പിന്നീട് ക്രിസ്ത്യാനിയായി. ക്രിസ്ത്യാനിയായ പല പണ്ഡിതന്മാരുടെ, പുരോഹിതന്മാരുടെ, പുണ്യാത്മാക്കളുടെ അരികിൽ നിന്നിട്ട് ക്രിസ്തു മതത്തെക്കുറിച്ച് ഞാൻ പഠിച്ചു. അമൂരിയയിലുള്ള എന്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ എന്നോട് പറഞ്ഞത്, ഇനി നീ ക്രിസ്തു മതത്തിലല്ല, ഇനി നീ ചെല്ലേണ്ടത് പ്രവാചകന്റെ അരികിലേക്കാണ്. മുഹമ്മദുർ റസൂലുള്ളാഹി, അങ്ങയുടെ അരികിലേക്ക് വരാനാണ് എന്നോട് അമൂരിയയിലുള്ള എന്റെ പുണ്യാത്മാവ് പറഞ്ഞത്. അടയാളങ്ങൾ പറഞ്ഞു തന്നു. ആ അടയാളങ്ങൾ അന്വേഷിച്ചുകൊണ്ട് ഞാൻ നടന്നു, അങ്ങയെ ഞാൻ കണ്ടെത്തിയിരിക്കുകയാണ്. പ്രവാചകനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. പ്രവാചകന്റെ മുന്നിൽ നിന്നുകൊണ്ട് കലിമ ചൊല്ലുകയാണ്, ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. പ്രവാചകൻ പറഞ്ഞു, ഇന്നു മുതൽ നിന്റെ പേര് റൂസ്ബഹ് എന്നല്ല, നിന്റെ പേര് സൽമാൻ എന്നാണ്. നിന്റെ നാട് പേർഷ്യയിലല്ലേ, അതുകൊണ്ട് തന്നെ സൽമാനുൽ ഫാരിസി എന്നാണ് നീ അറിയപ്പെടുക എന്ന് സൽമാൻ റളിയല്ലാഹു അൻഹുവിനെ കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്തുകൊണ്ട് പേര് നിർദ്ദേശിക്കുകയാണ്. അവസാനം റസൂലുള്ളാഹി തങ്ങളുടെ മുന്നിൽ എത്തിപ്പെടുകയാണ് സൽമാൻ തങ്ങള്. സത്യമന്വേഷിച്ചുകൊണ്ട്, സത്യത്തിന്റെ ഘടകം എവിടെയാണോ ഉള്ളത് അവിടേക്ക് അന്വേഷിച്ചുകൊണ്ട് നടക്കുമ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ സഹിക്കേണ്ടി വന്നു, അടിമയാവേണ്ടി വന്നു, ചാട്ടവാറുകളെ കൊണ്ട് അടിയേൽക്കേണ്ടി വന്നു, പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നു. പിന്മാറിയില്ല. യഥാർത്ഥ പാതയിലേക്ക് എത്തുന്നത് വരെ സൽമാൻ റളിയല്ലാഹു അൻഹു പിന്മാറിയില്ല. അവസാനം സത്യത്തിന്റെ വക്താവായി മാറുകയാണ്.
സത്യം അന്വേഷിച്ച് നടക്കുമ്പോൾ ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമെന്ന് സ്വഹാബികളുടെ ചരിത്രങ്ങൾ കേൾക്കുമ്പോൾ അതിൽ നിന്ന് ഒരുപാട് പാഠം ഉൾക്കൊള്ളേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കുക. സത്യത്തിന്റെ പാതയിലൂടെ അടിയറച്ച് നീങ്ങാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഹിദായത്തിന്റെ കവാടം അള്ളാഹു നമുക്ക് തുറന്നു നൽകട്ടെ. ആമീൻ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.